വഹാബികൾ പറഞ്ഞത് അങ്ങനെ. വേറൊരാൾ വന്നിട്ട് പറഞ്ഞു അള്ളാന്റെ റസൂല് ആകെ 600 പേജല്ലേ പഠിച്ചത് 23 വർഷം കൊണ്ട്. മൂപ്പരിപ്പോ കുറച്ചു കാലം ഒളിവിലായിരുന്നു. ഇന്നലെ വന്നിട്ട് പറയാണ്, ഇവിടെയുള്ള സമസ്തയിലുള്ള പ്രശ്നത്തിന് കാരണമൊക്കെ ഇവിടുത്തെ മാർക്സിസ്റ്റേരാണ്. പൊന്നാര ഉസ്താദെ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് മീൻ പിടിക്കാൻ നോക്കണ്ട. ഇവിടെ ഉണ്ടായ പ്രശ്നത്തിന്റെ മുഴുവനും കാരണം നിങ്ങളാണ്. നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ അതിന് തയ്യാറാക്കിയിട്ടില്ലേ? സമസ്തയെയും ലീഗിനെയും തെറ്റിക്കണം നമുക്ക്, സമസ്തയെയും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെയും തെറ്റിക്കണം, എങ്കിലേ നമ്മുടെ ഈ ഒളിച്ചു കടത്തൽ വിജയിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞ എത്ര പേരുണ്ട്? നിഷേധിക്കാൻ തയ്യാറുണ്ടോ? വരി വരിയായി ഞാൻ കൊണ്ടുവരാം. അന്ന് നിങ്ങൾ തുടങ്ങി വെച്ചതാണ് സമസ്തയെ പിണക്കാൻ, സമസ്തയെയും പാണക്കാട് തങ്ങന്മാരെയും തെറ്റിക്കണം, സമസ്തയെയും ലീഗിനെയും തെറ്റിക്കണം എന്ന് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന എത്ര ആളുകൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കലങ്ങി എന്നിപ്പോ തോന്നിയപ്പോ മീൻ പിടിക്കാൻ വന്നതാ, നിങ്ങളെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ എന്താ പറഞ്ഞത്? അള്ളാന്റെ റസൂല് 23 വർഷം കൊണ്ട് 600 പേജേ പഠിച്ചിട്ടുള്ളൂ. എന്ത് തെമ്മാടിത്തമാണിത്? ഇത് എവിടെ നിന്ന് കിട്ടിയതാ നിങ്ങൾക്ക്? ഇതൊക്കെ അംഗീകരിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ? ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ പറഞ്ഞതും നമ്മുടെ ഉലമാ മുഴുവനും അംഗീകരിച്ചു വന്നതും മഹാനായ ഗൗസുൽ ആലം തങ്ങളെ 1000 വട്ടം വിളിച്ചാൽ അവരുടെ മദത് കിട്ടുമെന്ന് ഉമ്മത്ത് പഠിച്ച് പ്രവർത്തിച്ചു വരുന്നതാണ്. അതിനെ നിങ്ങൾ കളിയാക്കാറില്ലേ? ഒരു മനുഷ്യനെ ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ വിളിക്കുകയാണെങ്കിൽ തരക്കടില്ല, 1000 വട്ടം വിളിച്ചിട്ട് ഇങ്ങനെ കളിയാക്കുകയാണോ എന്ന് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറില്ലേ? ഈ ജാതി തോന്നിവാസമൊക്കെ പഠിപ്പിച്ചത് ഒരുപാട് ഞങ്ങൾക്കറിയാം. അന്തരീക്ഷം കൂടുതൽ മലിനമാക്കണ്ടെന്ന് കരുതി ഞങ്ങളത് പറയാതിരുന്നതാണ്. പക്ഷേ സമസ്തയെ കളിപ്പിച്ച് സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കി നിങ്ങൾ അതിൽ നിന്ന് ഇസ്തിഗ്ലാൽ ചെയ്യാൻ വന്നാൽ എണ്ണി എണ്ണി പറയാൻ തുടങ്ങുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മഹാന്മാരായ മദ്ഹബിന്റെ ഉലമാഇന്റെ അഭിപ്രായത്തെ പടച്ചുണ്ടാക്കിയ നിയമങ്ങളെന്ന് നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ പച്ചയായി പറയാറില്ലേ? ലേഖനത്തിൽ എഴുതിയില്ലേ? എന്റെ കയ്യിലുണ്ട് നിങ്ങളുടെ ലേഖനം. അയിമ്മത്തിന്റെ അഖ്വാലുകളെ മദ്ഹബിന്റെ ഉലമാഇന്റെ ആറായിനെ പടച്ചുണ്ടാക്കിയ നിയമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാറില്ലേ? ഇവിടുത്തെ മഹാന്മാരായ ഉസ്താദുമാര് സ്വീകരിച്ചു വന്ന പാരമ്പര്യമായ സൂക്ഷ്മതയിൽ അധിഷ്ഠിതമായ ഒരു ദീനും ഒരു പ്രവൃത്തിയൊക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ച് പൗരോഹിത്യമെന്ന് പറഞ്ഞ് നിങ്ങൾ ആക്ഷേപിക്കാറില്ലേ? വേണോ? എണ്ണി എണ്ണി പറയാം മാലപ്പടക്കം പോലെ. അതുകൊണ്ട് ഞങ്ങളത് ഇതൊന്ന് ശരിയാവുകയാണെങ്കിൽ ശരിയായിക്കോട്ടെ. കുറെ നല്ല കുട്ടികളുണ്ടല്ലോ, ഇയാളുടെ കെണിയിൽ പെടാത്ത കുറെ നല്ലവരുണ്ട്, നല്ല സ്ഥാപനങ്ങളിൽ പഠിച്ചത്, നല്ല ഉസ്താദുമാരെടുത്ത് പഠിച്ചവര്.
അപ്പൊ അവരൊക്കെ ഇവിടെ ഈ സമുദായത്തിന്റെ ഭാഗമായി നിലനിൽക്കണം. മാത്രമല്ല ഈ സ്ഥാപനമൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കിയതാണല്ലോ, നമ്മളൊക്കെ സഹകരിച്ചവരാണല്ലോ. അതുകൊണ്ട് അത് ശരിയാവുകയാണെങ്കിൽ ശരിയാവട്ടെ. സമസ്തയുടെ നിയന്ത്രണത്തിലായി വരുന്നാൽ പിന്നെ സമസ്തക്ക് നിയന്ത്രിക്കാലോ. ഈ ജാതിയൊക്കെ പറയുമ്പോ മുണ്ടരുതെന്ന് പറയാലോ. ഇത് അത് പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാത്തത്. എന്നിട്ട് സമസ്തനിട്ടിട്ട് ഇങ്ങനെ കളിപ്പിക്കുക, ബഹുമാനപ്പെട്ട മശായിഖ് നമ്മുടെ ഉസ്താദുമാരെ പരിഹസിക്കുക, അതിന് അൽ ഹർബ് ഖുദ്അത്തുൻ, ഹർബ് എന്ന് പറഞ്ഞാൽ അത് ചതിപ്രയോഗമാണെന്ന് പഠിപ്പിക്കുക, എന്നിട്ട് അതിന് നിങ്ങൾ എന്ത് തെമ്മാടിത്തോ എഴുതിക്കോ, അവർക്ക് ലൈസൻസ് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണ്. ഇതൊക്കെ നിങ്ങൾ ഉള്ളിലിരുന്ന് ഈ സ്ലീപ്പിംഗ് സെല്ലാണ് സകല ഫിത്നയും ഉണ്ടാക്കിയത്. ഇപ്പൊ കലങ്ങി, കുറെയൊക്കെ കലങ്ങിന്ന് കണ്ടപ്പോ ഇപ്പൊ വന്നിട്ട് മീൻ പിടിക്കാൻ വരിക. ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾ ഞങ്ങളുടെ സാദാത്യങ്ങളാണ്. അവരെ വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചാൽ ബഹുമാനപ്പെട്ട ആരും തെറ്റിദ്ധരിക്കരുത്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ ഇവിടെ ഒരുത്തനെ ആക്ഷേപിച്ചു. നമുക്കതിൽ വിഷമുണ്ട്, പക്ഷെ നമ്മൾ അവരെ പോലെ ആവാൻ പാടില്ലല്ലോ. അവര് എന്ന് പറഞ്ഞാല് അധികാരത്തിന് വേണ്ടി ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ചാടുന്ന ഒരു തരം അവരുടെ സംസ്കാരമാണോ പണ്ഡിതന്മാരാകുന്ന നമുക്കുണ്ടാവേണ്ടത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശവാഹകരായ നമുക്കുണ്ടാവേണ്ടത്? ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ പറഞ്ഞപ്പോഴുള്ള അതേ വേദന തന്നെയായിരിക്കും നിങ്ങൾ മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങളെ തൊട്ടാലും ഞങ്ങൾക്കുണ്ടാവുക. അതുകൊണ്ട് അവർ മഹാന്മാരാണ്, അവരെ അന്തസ് ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിലൊന്നും ആർക്കും സംശയം വേണ്ട. ഇവിടെ സുന്നത്ത് ജമാഅത്തും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ തിരുത്തണമെങ്കിൽ നിങ്ങളുടെ തൊലി ഉരിക്കണം. ഇനി ഞങ്ങളുടെ പണി അതാണ്. ഒരു ഹർഫ് വിടാതെ പുറത്തു വിടാൻ പോവുകയാണ്. എന്തൊക്കെ തെമ്മാടിത്തം നിങ്ങൾ ചെയ്തു, എന്തെല്ലാം ചെയ്തു നിങ്ങൾ. ഈ അവസാനം ചെയ്തത് ഒരു ഭാഗത്ത് മസ്ലഹത്ത് ചർച്ച എന്ന് പറയാം, എന്നിട്ട്